നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ചിലവും കുറവാണ്. ഒത്തിരി നാൾ കേടുകൂടാതെ സൂക്ഷിച്ചും വെക്കാൻ പറ്റും. ഇതേ നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ ഈ തൊലി ഉണക്കി പൊടിച്ച് ഫേസ് പാക്കായിട്ടും അതുപോലെ കുട്ടികൾക്കൊക്കെ ദേഹത്ത് തേക്കാനൊക്കെ ഉപയോഗിക്കാറില്ലേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഒരു രണ്ട് മിനിറ്റോളം ഇട്ട് വെക്കാം. നമുക്ക് ഈ തൊലി കൊണ്ട് അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് കഴുകി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. നമുക്ക് ഇതൊന്ന് ഉണക്കിയിട്ട് വേണം കേട്ടോ അച്ചാറിടാൻ. നമുക്ക് ഉണക്കാതെയും അച്ചാറിടാം. ഉണക്കിയിട്ടാണ് അച്ചാറിടുന്നതെങ്കിൽ നമുക്ക് കുറച്ച് നാൾ സൂക്ഷിച്ച് വെക്കാം. ഞാനൊരു ഒന്നര കിലോ ഓറഞ്ചിൻ്റെ തൊലിയാണ് കേട്ടോ ഈ എടുത്തിരിക്കുന്നത്. നമുക്ക് കൂടുതൽ അളവിലുണ്ടാക്കാം. അപ്പോൾ ഞാൻ ദേ ഒരു ദിവസത്തെ വെയിലാണ് കൊള്ളിച്ചെടുത്തിരിക്കുന്നത്. ഇതേപോലെ ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാറാക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതെല്ലാം കൂടെ അരിഞ്ഞതാണ് ഈ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന കല്ലുപ്പാണ് കേട്ടോ. ഇനി ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ളത് നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ്, അത് ഒന്നര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറും വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഉണക്കി വെച്ചിട്ടുള്ള ഓറഞ്ചിൻ്റെ തൊലി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് വെന്ത് കിട്ടണം. ഇതിലേക്ക് വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യം നമുക്ക് ഓറഞ്ചിൻ്റെ തൊലി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയോ ശർക്കരയോ ഒക്കെ ചേർത്ത് കൊടുക്കുന്ന ഒരു ടേസ്റ്റ് അല്പം കൂടി നിൽക്കും. നമുക്ക് ഈന്തപ്പഴം മിക്സ് ചെയ്തിട്ടാണെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഇതിലേക്ക് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ റെഡിയാണ്. നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലാണ് ഈ അച്ചാറിന്. നമുക്ക് ഒത്തിരി നാൾ ഫ്രിഡ്ജിലൊന്നും വെക്കാണ്ട് തന്നെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ, കൂടുതൽ അളവിൽ ഉണ്ടാക്കുവാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.